പാലക്കാട് വാളയാറിൽ ആൾക്കൂട്ടം മർദ്ദിച്ച് കൊലപ്പെടുത്തിയ രാംനാരായൺ ഭാഗേലിന്റെ മൃതദേഹം നാടായ ഛത്തീസ്ഗഡിലേക്ക് കൊണ്ടുപോകും. തൃശൂർ ജില്ലാ കളക്ടറേറ്റിൽ രാം രാംനാരായണന്റെ കുടുംബവുമായി മന്ത്രി രാജൻ നടത്തിയ ചർച്ചയിലാണ് ഈ തീരുമാനമുണ്ടായത്. രാംനാരായണന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കുമെന്നും പ്രതികൾക്കെതിരെ കർശനമായ നടപടിയെടുക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസ്താവനയിൽ പറഞ്ഞു. സൂരജ് സജി തൃശൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി അപ്ഡേഷനുമായി ചേരുകയാണ്. പറയൂ സൂരജ്.
എസ് ഇന്ന് രാവിലെയാണ് റവന്യൂ മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടറേറ്റിൽ ഈ ആക്ഷൻ കൗൺസിൽ അംഗങ്ങളും അതോടൊപ്പം തന്നെ ഈ കുടുംബവുമായി, രാംനാരായണന്റെ കുടുംബവുമായി ചർച്ച നടത്തിയത്. മുഖ്യമന്ത്രിയുമായി അതിനു മുൻപ് റവന്യൂ മന്ത്രി സംസാരിച്ചിരുന്നു. മുഖ്യമന്ത്രിയുമായി സംസാരിച്ചതിന് ശേഷമാണ് കുടുംബവുമായി ഒരു ചർച്ചയിലേക്ക് പോയത്. എന്തായാലും അതിൽ ഈ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരമടക്കം നൽകുന്നത് സർക്കാർ പരിഗണിക്കാം, അതായത് പത്ത് ലക്ഷം രൂപയിൽ കുറയാത്ത ധനസഹായം നൽകുന്നത് പരിഗണിക്കാം എന്നതാണ് പറഞ്ഞത്. അപ്പോൾ ക്യാബിനറ്റാണ് ഇത് സംബന്ധിച്ച് തീരുമാനം കൈക്കൊള്ളേണ്ടത്. അതുകൊണ്ട് തന്നെ മന്ത്രിസഭാ യോഗത്തിൽ ഇത് ഗൗരവമായി തന്നെ അവതരിപ്പിക്കും. പത്ത് ലക്ഷത്തിൽ കുറയാത്ത ധനസഹായം ഉറപ്പാക്കും എന്നുള്ളതാണ് ഇന്ന് ഈ ചർച്ചയിൽ ഉണ്ടായിരിക്കുന്ന പ്രധാന തീരുമാനം. അതോടൊപ്പം തന്നെ ഈ എസ് ഐ ടിയെ അടക്കം അന്വേഷണത്തിന് നിയോഗിക്കുകയും ചെയ്യും. S S C S T atrocity act ചുമത്തണം എന്നടക്കമുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മളോടൊപ്പം ഇപ്പോൾ ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ ചേരുകയാണ്. എന്താണ് ഇപ്പോൾ ഉണ്ടായ ചർച്ചയിലെ പ്രധാന തീരുമാനങ്ങൾ?
ചർച്ചയിൽ നമുക്ക് നേരത്തെ തന്നെ ഇന്നലെ മുതൽ തന്നെ ആക്ഷൻ കമ്മിറ്റിയും കുടുംബവും മുന്നോട്ട് വെച്ചിട്ടുള്ള ആവശ്യങ്ങളെക്കുറിച്ച് മന്ത്രിയും അതുപോലെ ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകളുടെ ചേമ്പറിൽ നടന്ന ചർച്ചയിൽ വീണ്ടും ആവശ്യം ഉന്നയിച്ചു. അപ്പോൾ മന്ത്രി അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് അവരുടെ ശ്രദ്ധയിൽ ഇന്നലെ വരെ അത് ഇത്ര ഗൗരവത്തിൽ ഒരു മൊബിലിഞ്ചിങ് നടന്നിരിക്കുന്ന സ്വഭാവത്തിൽ കേസ് വരാത്തതുകൊണ്ട് തന്നെ ശ്രദ്ധയിൽ വരാതിരുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ പാലക്കാട് നടന്ന സംഭവം തൃശ്ശൂരിലാണ് ഇപ്പോൾ ബോഡി ഉള്ളത്, ഇതുകൊണ്ടൊക്കെ അഡ്മിനിസ്ട്രേഷൻ തമ്മിലുള്ളൊരു ഗ്യാപ്പ് കൊണ്ടൊക്കെ സംഭവിച്ചിട്ടുള്ളൊരു പ്രശ്നം മാത്രമാണെന്നാണ് മന്ത്രി അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്. അത് അറിഞ്ഞ സ്വഭാവത്തിൽ സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാണെന്ന് അറിയിച്ചു. നമ്മൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളുണ്ടായിരുന്നു, അട്രോസിറ്റീസ് ആക്ട് ഉൾപ്പെടുത്തണം, ഇത് മൊബിലിഞ്ചിങ് കേസായി പരിഗണിച്ചുകൊണ്ട് one nought three clause two എന്ന വകുപ്പ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കണം. അതുപോലെ അതിൻ്റെ ഭാഗമായി തഹസിൻ പൂനെവാല ഗൈഡ് ലൈൻ സർക്കാർ നിലവിൽ അതുമായി ബന്ധപ്പെട്ട ഓർഡർ ഇറക്കിയിട്ടില്ല. അപ്പോൾ അത് നിർദ്ദേശം വെച്ചു, ചീഫ് സെക്രട്ടറി നിർദ്ദേശം കൊടുത്ത് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കുമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതുപോലെ മറ്റൊരു പിന്നെ ഡിമാൻഡ് നമ്മൾ അവർക്ക് ആവശ്യമായ കോമ്പൻസേഷൻ നൽകണം എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ കോമ്പൻസേഷൻ നൽകാൻ വേണ്ടിയിട്ടുള്ള പത്ത് ലക്ഷത്തിൽ കുറയാത്ത ഒരു തുക ക്യാബിനറ്റിൽ നിന്ന് പാസ്സാക്കിച്ചിട്ട് അവർക്ക് അവരുടെ കുടുംബങ്ങൾക്ക് നൽകാൻ കഴിയുന്ന സ്വഭാവത്തിൽ അത് ലഭ്യമാക്കും എന്ന് സർക്കാർ അറിയിച്ച് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതുപോലെ അവരുടെ ബോഡി, ഇപ്പോൾ ഉള്ള ബോഡി അത് എംബാം ചെയ്ത് കൊണ്ടുപോകാൻ ഫ്ലൈറ്റിൽ തന്നെ കൊണ്ടുപോകാൻ കഴിയുന്ന സ്വഭാവത്തിൽ ഈ കുടുംബങ്ങൾക്ക് വരെയും ഫ്ലൈറ്റ് ടിക്കറ്റ് അറേഞ്ച് ചെയ്തുകൊണ്ട് കൊണ്ടുപോകാൻ സ്വഭാവത്തിൽ അതിനെക്കുറിച്ചുള്ള ശ്രമം നടത്തുമെന്നുകൂടി സർക്കാർ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അതാണിപ്പോൾ ചർച്ച ഉണ്ടായിട്ടുള്ളൊരു പുരോഗതി.
എസ് കെ, അത് തന്നെയാണ്. മൃതദേഹം ഇപ്പോൾ എംബാം ചെയ്യുന്നതിനുള്ള നടപടികൾ ഇതിനോടകം തന്നെ ഈ ചർച്ച കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കുടുംബത്തിന് കൃത്യമായി ധനസഹായം കിട്ടും എന്ന് ഉറപ്പാക്കാൻ അവരുടെ അക്കൗണ്ട് നമ്പർ അടക്കം ശേഖരിച്ചുകൊണ്ട് ആ തുക അവരുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കാനുള്ള ഒരു നീക്കമാണ് നടത്തുന്നത്. എന്തായാലും ഈ നീതിക്ക് വേണ്ടി കുടുംബത്തിന് ഇത്രയും ദിവസം കാത്തിരിക്കേണ്ടി വന്നു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ച് അപമാനകരം തന്നെയാണ്. പക്ഷേ എന്നാൽ പോലും സർക്കാർ തലത്തിൽ ഈ വിഷയം ഇപ്പോൾ ഗൗരവത്തിലെടുത്തിരിക്കുന്നു. ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ കാര്യക്ഷമമായി ഉണ്ടായിരിക്കുന്നു. സ്കെ.
ഓക്കെ, സുരേഷ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.